തൃശൂർ മഹാദേവ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നേരം ആൾത്തറയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി സ്ത്രീകൾ പങ്കെടുത്തു വെള്ളിയാഴ്ച രാവിലെ പരികലശാഭിഷേകം ഭഗവതി സ്ഥാനത്ത് പ്രതിമാസം നടക്കുന്ന പൂജകൾ എന്നിവയും നടന്നു ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു വൈകുന്നേരം ആചാര്യവരണം തുടർന്ന് ഏഴ് മുപ്പതോടെ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കുടിയേറ്റം നടക്കും രാത്രി എട്ട് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരം ൂതിരി ആധ്യാത്മിക പ്രഭാഷണം നടത്തും വെച്ച് വെച്ചിട്ടുണ്ട് എടുത്തു വെച്ചില്ലേ അതെന്ത് ചോദ്യാന്ന് കെട്ടി പിടിച്ചോ എന്റെ മനുഷ്യൻ ഷീറ്റ് ഇങ്ങനെ എന്തോണ്ടാക്കാനാണ് സ്വർണ്ണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു മാത്രവുമല്ല എം എസ് ഗോൾഡൻ്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂരിയുമില്ല എന്റെ പുട്ടിയെ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ്